ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ശ്രീനാരായണ ഗുരു സാഹോദര്യ പുരസ്കാരം ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഈ വാർത്ത കേൾക്കുന്നതോടുകൂടി ഒന്നെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് കുരുപൊട്ടും, അല്ലെങ്കിൽ ഇത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ നിന്ന് ഉണ്ടായ ഒന്നായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പുരസ്കാരം സമ്മാനിക്കുന്ന തീയതിയും പുരസ്കാരം ആരാണ് സമ്മാനിക്കുന്നത് എന്നൊക്കെ പിന്നീട് അറിയിക്കാം എന്നുള്ളതാണ് ഈ വാർത്തയുടെ ഏറ്റവും അവസാനമുള്ളത്. ഞാനത് വായിക്കാം. പുരസ്കാര സമർപ്പണത്തിൻ്റെ തീയതിയും വേദിയും പിന്നീട് അറിയിക്കുമെന്ന് സ്വാമി ശാശ്വതീകാനന്ദ സാംസ്കാരിക കേന്ദ്രം director advocate Anoop V R അറിയിച്ചു. ഈ പുരസ്കാരം സമർപ്പിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണെങ്കിൽ ഉസ്താദെ അത് നമ്മൾ വാങ്ങരുത്. അതൊരു പ്രതിഷേധമായിട്ട് അങ്ങനെ തന്നെ അദ്ദേഹത്തോട് അറിയിക്കണം എന്നാണ് ആഗ്രഹം. സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും ഒക്കെ മൂല്യങ്ങളെ ഉസ്താദ് ഉയർത്തിപ്പിടിക്കുന്നു. ശ്രീനാരായണ ഗുരു ഉയർത്തിപ്പിടിച്ച സന്ദേശങ്ങളെ ഉസ്താദ് അങ്ങേയറ്റം ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരാ അവാർഡിന് ഉസ്താദിനെ പരിഗണിച്ചിട്ടുള്ളത്. അതിന് ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തി അങ്ങ് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും വിശ്വസിക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ നേരിട്ട് കാണുന്ന ഏതൊരാൾക്കും അത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. എന്നിരുന്നാലും ആ പുരസ്കാരം വെള്ളാപ്പള്ളി നടേശനാണ് സമ്മാനിക്കുന്നത് എങ്കിൽ എസ് എൻ ഡി പിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. എസ് എൻ ഡി പിയിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട് എന്ന് പറയുമ്പോൾ ഏത് വിഭാഗത്തിൻ്റേതാണ് എന്നുള്ളത് നിലവിൽ അറിവില്ല. ഏതായാലും ഒരു മുൻധാരണ എന്നുള്ള നിലക്ക് വെള്ളാപ്പള്ളി നടേശനാണ് സമ്മാനിക്കുന്നത് എങ്കിൽ അതൊരു പ്രത്യേകമായ കുബുദ്ധിയാണ് എന്ന് തുറന്നു പറയാണ്. കാര്യം അപ്പം അദ്ദേഹം നടത്തിയ ഒരുപാട് പരാമർശങ്ങളുണ്ട്. നമുക്ക് വെള്ളാപ്പള്ളി നടേശനോട് വെറുപ്പിൻ്റെ ഒന്നുമില്ല. നേരെ മറിച്ച് ഉസ്താദിനെ വെച്ചുകൊണ്ട് ഇപ്പോൾ നടത്തിയ വർഗീയപരമായ പരാമർശങ്ങളെ അതിജീവിക്കാനാണ് പരിപാടിയെങ്കിൽ, വീണ്ടും അത് ആവർത്തിക്കാനാണ് പരിപാടിയെങ്കിൽ അതിൽ ചെന്ന് പെട്ടുപോകരുത് എന്നുള്ളൊരു അപേക്ഷ മാത്രമാണ്. കാരണം നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ വന്നിട്ട് പറയാണ്, ഇവിടുത്തെ പ്രബലമായ മതസമൂഹത്തിൻ്റെ അടുക്ക് ഇവിടുത്തെ ഈഴവർക്കും മറ്റുള്ളവർക്കൊന്നും ജീവിക്കാൻ കഴിയില്ല എന്ന പച്ചക്കളവ് പ്രചരിപ്പിച്ചു. അങ്ങനെ ഒന്ന് നമ്മളെ നാട്ടിലുണ്ടോ? ഒരിക്കലുമില്ല. നമ്മളങ്ങനെ ഒരു വേർതിരിവ് കാണിച്ചിട്ടുമില്ല, ഇനി കാണിക്കൂല്ല. പക്ഷെ വെള്ളാപ്പള്ളി നടത്തിയത് വലിയ വർഗീയ പരാമർശം തന്നെയാണ്. അതേപോലെ തന്നെയാണ് കേരളത്തിൽ മുസ്ലിം രാജ്യമാകാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഒരു സമുദായത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ജനസംഖ്യ വർദ്ധിക്കുകയാണ് എന്നുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരാളിൽ നിന്ന് ഇത് സ്വീകരിക്കുന്നത് അത് ഉചിതമല്ല. അങ്ങനെ ഒരാളിൽ നിന്ന് അത് സ്വീകരിക്കുമ്പോൾ അതിലൂടെ അയാൾ ജനകീയമാകാൻ ശ്രമിക്കുകയും മാത്രമല്ല, ആ പരാമർശങ്ങളിലൊന്നും തനിക്കൊരു പ്രശ്നവുമില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ മതപണ്ഡിതനായ, ലോകമറിയുന്ന മതപണ്ഡിതനായ, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി പദവി അലങ്കരിക്കുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഞാൻ എത്ര പരാമർശം നടത്തിയാലും അദ്ദേഹം എന്നിൽ നിന്ന് ആ അവാർഡ് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് പലരെയും അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു തന്ത്രം ഇതിലുണ്ടോ എന്നുള്ളത് കൂടി ഉസ്താദിനോടനുബന്ധിച്ച് നിൽക്കുന്ന ആളുകളും അത് പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അതല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് കുരുപൊട്ടും. കാരണം ഉസ്താദിനെ പോലെയുള്ള ഒരാൾക്ക് അങ്ങനെ ഒരു പുരസ്കാരം സമ്മാനിക്കാൻ ഈ പറഞ്ഞ കോലത്തിലുള്ള വെള്ളാപ്പള്ളിയുടെ മനോഭാവത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും അത് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം സംഘപരിവാര ഫാസിസ്റ്റ് മനോഭാവങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അയാൾ നടത്തിയ പരാമർശങ്ങളെ നമ്മൾ കൃത്യമായി കണ്ടതാണ്, വിലയിരുത്തിയതാണ്. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറയിലെ ആ പരാമർശത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചടങ്ങിൽ പോയി വെള്ളാപ്പള്ളി നടേശനെ പ്രകീർത്തിച്ച് സംസാരിച്ച മന്ത്രി പിണറായി വിജയൻ്റെ പരാമർശങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതൊന്നും ഒരിക്കലും മറക്കാതെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഉള്ള ഒരു കാര്യം കൂടിയാണ്. ആ പ്രകീർത്തനങ്ങളും ആ ഒരു സപ്പോർട്ടും കിട്ടിയതോടുകൂടി രണ്ട് തവണ വീണ്ടും പല വർഗീയ പരാമർശങ്ങളും അയാളിൽ നിന്ന് ഉണ്ടായി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ അങ്ങനെയാണ് എൻ്റെ മനസ്സിലുണ്ടായത്. എൻ്റെ മനസ്സിലുള്ള ആ ഒരു കാര്യത്തെ ഞാൻ തുറന്നു പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വാർത്ത ഇങ്ങനെയാണ്: സ്വാമി ശാശ്വതീകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ശ്രീനാരായണ ഗുരു സാഹോദര്യ പുരസ്കാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് എസ് എൻ ഡി പി യോഗം president advocate C K Vidyasagar ചെയർമാനും മുൻ Rajya Sabha M P C Haridas, M G university school of സയൻസിലെ professor doctor Rajesh Komath എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. മാനവികത, സാഹോദര്യം എന്നീ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ ഉറച്ചു നിന്നുകൊണ്ടും സാമുദായിക ശാക്തീകരണം, സാമൂഹിക സാമൂഹിക വികസനം എന്നിവയെ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടും ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച സാമൂഹിക മാറ്റത്തിൻ്റെ മറ്റൊരു തരത്തിലുള്ള ആവിഷ്കാരമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുന്നോട്ട് വെക്കുന്നത്. ഗുരുചിന്തകളെയും കേരളത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇത്തരം ആവിഷ്കാരങ്ങൾക്കുള്ള പങ്കിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്ന ദൗത്യമാണ് ശ്രീനാരായണ ഗുരു സാഹോദര്യ പുരസ്കാരം കാന്തപുരത്തിൻ്റെ പേര് നിർദ്ദേശിക്കുക വഴി ചെയ്തിരിക്കുന്നത് എന്ന് ജൂറി വിലയിരുത്തുകയാണ്. പുരസ്കാര സമർപ്പണത്തിൻ്റെ തീയതിയും വേദിയും പിന്നീട് അറിയിക്കുമെന്ന് സ്വാമി ശാശ്വതീകാനന്ദ സാംസ്കാരിക കേന്ദ്രം director advocate Anoop V R അറിയിച്ചു എന്നുള്ളത്. ഈ വാർത്ത കണ്ടപ്പോൾ, പുരസ്കാര വാർത്ത കണ്ടപ്പോൾ രണ്ട് രീതിയിലുള്ള ചിന്തകളെ പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ആ വിഷയങ്ങളെക്കുറിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഏതായാലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ തിരഞ്ഞെടുത്തതിൽ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. അത് സമ്മാനിക്കുമ്പോൾ കുറ്റമറ്റതായി മാറാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.